ആ നിർത്താം നിർത്താം, അങ്ങോട്ട് കൊടുക്കടൂ.
സാർ നമസ്കാരം.
നമസ്കാരം.
മിനിസ്റ്ററെ കണ്ടോ?
ഏത് മിനിസ്റ്റർ?
സ്ഥലം
ആ മിനിസ്റ്റർ കണ്ടു, പക്ഷെ കാണേണ്ട പോലെ കാണാൻ പറ്റില്ല. സാരമില്ല, നാളെ കാണുന്നുണ്ട്. അതോട് നീങ്ങാം. വന്നാട്ടെ.
രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ദാമ്പത്യം വളരെ
ഞാൻ ഏറ്റവും പറഞ്ഞല്ലോ, താൻ പേടിക്കാതെ.
ഏറ്റവും സാറ് കുറെ നാളായിട്ട് പറയുന്നുണ്ട്.
ആ
അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ ഒരു കാര്യം ചെയ്യ്, നാളെ വന്ന് എന്നെ കാണാം. താനെന്താ ചിരിച്ചേ?
അല്ല, നാട്ടില് വിഡ്ഢികൾ എങ്ങനെ കൂടി കൂടി വരുള്ളൂ ഓർത്ത് ചിരിച്ചതാ.
ആ ഇടയ്ക്കിടയ്ക്ക് അവനവനെ പറ്റി ഒരു തോന്നലുണ്ടാകുന്ന. പ്രതിപക്ഷക്കാര് വന്ന് പോയോ മൊയ്തീനെ?
അവര് ജാനകിയമ്മ ടീച്ചർ തന്നെയാ നിർത്തുന്നത്.
ഓ, നമ്മുടെ സ്ഥാനാർത്ഥി വനിതയായോണ്ടാവും. അതെ, വളരെ വേണ്ടപ്പെട്ടവർ മാത്രം അകത്തോട്ട് കയറിയാ മതി.
സ്ഥാനാർത്ഥിയായിരിക്കും, ഇരിക്കൂ.
അല്ല, അനിയത്തിയുടെ ഭാര്യയുടെ അത്.
ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി മിസ് രാജലക്ഷ്മി.
മാധവൻ മാസ്റ്ററുടെ മകളല്ലേ?
അപ്പൊ അറിയാം.
പാറുക്കുട്ടി സിന്ദാബാദ്, പാറുക്കുട്ടി സിന്ദാബാദ്, പാറുക്കുട്ടി സിന്ദാബാദ്, പാറുക്കുട്ടി സിന്ദാബാദ്.
സാർ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് പാറുക്കുട്ടി. ദയവായി നോമിനേഷൻ സ്വീകരിക്കണം.
എന്നെ MLA ആക്കിയ പോരാ, മന്ത്രിയാക്കണം. ഇന്ന് മന്ത്രി, നാളെ മുഖ്യമന്ത്രി, മറ്റന്നാ പ്രധാനമന്ത്രി.
വട്ടാണ്. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും കിടക്കുന്നത് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഇവരെയും കൊണ്ട് പുറത്തേക്ക് പോകണം. തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരുടെ നോമിനേഷനോട് സ്വീകരിക്കില്ല.
എല്ലാ യോഗ്യതകളും ഇവർക്കുണ്ട് സാർ. ഇന്ത്യൻ പൗരനാണ്, പ്രായപൂർത്തി വോട്ടവകാശമുണ്ട്. പിന്നെ തലയ്ക്ക് സ്ഥിരതയില്ല, അതൊരു കുറവായിട്ട് കാണരുത്. സ്ഥിരതയുള്ളവരിവിടെ കുറെ കാലം ഭരിച്ചല്ലോ, ഇനി ഇല്ലാത്തവരുടെ കൈ നോക്കട്ടെ. എന്തായാലും തലയ്ക്ക് സ്ഥിരതയുള്ളവർ കാണിക്കുന്ന അത്ര വൃത്തികേട് ഇവര് കാണിക്കത്തില്ല.
അവര് നിന്നോട്ടെ, നമുക്ക് പോവാം. ഇന്ന് മുഖ്യമന്ത്രി, നാളെ പ്രധാനമന്ത്രി.
ഇവരെ പിടിച്ച് പുറത്താക്കൂ.
നമ്മുടെ നോമിനേഷൻ അവിടെ എവിടെ?
വേഗം കൊടുത്തേക്കൂ.
മനുഷ്യനെ ഒരുമാതിരി പറ്റിക്കാൻ നോക്കുക, പറ്റത്തില്ല. ഞാൻ MLA ആവും, മന്ത്രിയാവും, പ്രധാനമന്ത്രിയാവും. ഈ പാറുക്കുട്ടി ഇന്ന് നിൽക്കും, നാളെയും നിൽക്കും, മുഖ്യമന്ത്രിയാവും.
നമസ്കാരം. ജയിച്ചു പോയാൽ ഞങ്ങളുടെ തൊഴിലന്വേഷണത്തിന് പരിഹാരം ഉണ്ടാക്കി തരുമോ? പറ. അസംബ്ലി ചെന്ന് വായി മൂടി ഇരിക്കാനാണെങ്കിൽ എന്തിനായി വേഷം കെട്ടണേ? സ്ഥാനാർത്ഥി എന്തെങ്കിലും ഒന്ന് പറഞ്ഞേച്ചു പോ.
അതെ, ചുമ്മാ ആളാകല്ലേ.
ഓഹോ, ഇപ്പോഴേ സെക്യൂരിറ്റിയും കൊണ്ടാണ് നടപ്പല്ലേ?
അങ്ങോട്ട് മാറിക്കടാ.
എന്താണ്?
പൊതുസ്ഥലത്ത് അലമ്പുണ്ടാക്കരുത്. ദയവായി പിരിഞ്ഞു പോകണം. ഇതൊന്നും അത്ര കാര്യമാക്കരുത്.
ആണുങ്ങളുടെ കൈയുടെ ചൂടറിയാത്തതിന്റെ കുഴപ്പമാ.
അതെ, യവനോടൊന്നും ഇടപെടാൻ കൊള്ളൂല.
ആരാ ഇയാള്?
അയാളോ? അതൊന്നും പറയാതിരിക്കുക ഭേദം. ഒരുപാട് പഠിപ്പുണ്ട്, ഡിഗ്രിയുണ്ട്, പക്ഷെ ഉദ്യോഗമില്ല. അതുകൊണ്ടെന്താ, മാന്യമായിട്ട് ജീവിക്കുന്ന ആരെ കണ്ടാലും കണ്ണുകടിയാ. സ്റ്റേറ്റുകാർ കണ്ടാ കല്ലെടുത്തെറിയുക. ദാ ഇന്നാളൊരു ദിവസം ഒരു പോലീസുകാരന്റെ തൊപ്പി എടുത്തൊരു പിച്ചക്കാരന്റെ തലയെ കൊടുത്തിട്ടില്ല. അതൊക്കെ പോട്ടെ, ഈ സെക്രട്ടേറിയറ്റിന് മുമ്പ് വെച്ച് എന്റെ കരണക്കുറ്റിക്കിട്ട് ഒറ്റയടി. അതെന്താ, ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടാൻ പാടില്ല, അതാണ് നയം. ഇങ്ങോട്ട് കയറിയട്ടെ. കേറണം സാറേ.
ഞാൻ അകത്തൊക്കെ നോക്കുകയായിരുന്നു. ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ ഇപ്പൊ പോയിട്ട് അവിടുത്തെ തിരക്കുള്ള ജോലികളെല്ലാം തീർത്തിട്ട് ഓടിയെത്താം. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പാവും. വോട്ടെണ്ണുന്ന ദിവസം എന്റെ രാജിയുടെ അടുത്ത് ഞാനും ഉണ്ടാവും. അതുവരേക്കുള്ള എല്ലാ റിപ്പോർട്ടും അപ്പപ്പ എഴുതണം. പണ്ടത്തെ പോലെ ഓരോ ദിവസവും ഓരോ കത്ത്. പറഞ്ഞതൊക്കെ മറന്നോ? ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഒരു ത്രില്ല്. എല്ലാവർക്കും കിട്ടുമോ ഇതുപോലുള്ള അവസരങ്ങൾ? പിന്നെ ഇതിലിപ്പോ ജയിച്ചാലും തോറ്റാലും നീ എന്റെ രാജി തന്നെയല്ലേ. മുറ്റത്തായി പോയി. അല്ലെങ്കിൽ ഈ മുഖം തെളിയിക്കാൻ ഒരു സൂത്രം ഉണ്ടായിരുന്നു. എഴുതൂ. തലയാട്ടിയാ പോരാ, എഴുതാം എന്ന് പറയണം. ആ, വരട്ടെ.
ഹലോ, അതെ രാമേന്ദ്രനാണ്.
ജാമ്യം എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്.
Thank you sir. ആ.
രാമേന്ദ്ര, താൻ എന്നെ ഒന്ന് ചീത്ത വിളിക്കണോ? തന്റെ ഈ മൗനവ്രതം മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുക. എടാ മജീദെ കഴുതേ, നീ എനിക്കൊരു നിത്യ ശല്യമാണ്. ഒരു തവണയല്ല ഇപ്പൊ പലതവണ നിന്നെ ഞാൻ ലോക്കപ്പിൽ നിറക്കി. നീ എന്റെ ആരാടാ യൂസ്ലെസ്? മാമനോ മച്ചാനോ? വെറും ഒരു നാട്ടുകാരൻ. ഭക്ഷണം എന്റെ ചെലവി, വാടക എന്റെ പോക്കറ്റിൽ നിന്ന്. ഇറങ്ങണാതെ എന്റെ ഇവിടുന്ന്. അല്ലേ ഇപ്പം നിന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കും. അങ്ങനെ വല്ലതും പറയാ എന്റെ രാമേന്ദ്ര, പ്ലീസ്. ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്റർവ്യൂവിന് നിന്നത്. പക്ഷെ എങ്ങനെ സഹിക്കും? എടുക്കേണ്ടവരെ മുഴുവൻ എടുത്തിട്ട് അവന്മാരെന്തിനാ ഈ പ്രഹസനം കാണിച്ചത്? എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ പ്രതികരിച്ചു. ഈ നാട്ടിലെ അനീതി അധർമ്മവും ഇല്ലാതാക്കലാണോ നിന്റെ ജോലി എന്നായിരിക്കും തന്റെ മനസ്സിലുള്ള ചോദ്യം. നിർത്തി. ഇന്നത്തോടെ ഞാൻ എല്ലാം നിർത്തി രാമേന്ദ്ര. എടോ, ഞാനിതെല്ലാം തന്നോടാ പറയുന്നത്. എന്റെ ഭാഗം മുഴുക്കെ തനിക്ക് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദാ ഈ കണക്കുറ്റി നോക്കി നാളും പൊട്ടിക്കും.
എല്ലാം എന്റെ വിധിയാണ്. നാശം പിടിച്ച ജന്മം. ജനിച്ചപ്പോഴേ പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ടാവും ഭൂമിക്കൊരു ഭാരമായി മാറട്ടെ എന്ന്. പെറ്റുമ്മയ്ക്ക് പോലും വേണ്ടല്ലോ. അതല്ലേ മൂന്നാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ചിട്ട് പോയത്.
മൂന്നാം വയസ്സിലെ കാര്യം പറഞ്ഞ് ഈ 30-ാം വയസ്സ് കരയണ്ട. വെറും വയറ്റിലാണല്ലോ ഉറങ്ങിപ്പോയത്. അടുക്കളയിൽ ചോറിരിപ്പുണ്ട്, ചെന്ന് കഴിക്ക്. വിശന്നാൽ ആർക്കും കുറച്ച് ഭ്രാന്ത് പിടിക്കും. ചെന്ന് കഴിക്കടോ.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, നല്ലവരിൽ നല്ലവരായ വോട്ടർമാരെ, ഈ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന മാധവൻ മാസ്റ്ററുടെ മകൾ ആദ്യമായി ജനമധ്യത്തിലേക്ക് എത്തുകയാണ്. അഴിമതിയുടെ കറപുരളാത്ത മാധവൻ മാസ്റ്ററുടെ വിദ്യാസമ്പന്നയായ മകളെ നമ്മുടെ പ്രതിനിധിയായി അസംബ്ലിയിലേക്ക് അയക്കുവാനുള്ള സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. ഈ രാജലക്ഷ്മിയെ നമ്മുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. വിശദമായ രാഷ്ട്രീയ വിശകലനങ്ങൾക്കോ സുദീർഘമായ ഒരു പ്രസംഗത്തിനോ ഇപ്പോൾ ഞാൻ മുതിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി മിസ് രാജലക്ഷ്മി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ചെല്ല്,
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന്.
മിസ് രാജലക്ഷ്മിയെ സസന്തോഷം ക്ഷണിച്ചുകൊള്ളുന്നു.
പേടിക്കാൻ ഒന്നുമില്ല, എന്തെങ്കിലും രണ്ടു വാക്ക് പറഞ്ഞാ മതി. ചെല്ലേ ചെല്ലേ,
പ്രിയപ്പെട്ട നാട്ടുകാരെ, എനിക്ക് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ഞാൻ എനിക്ക്
ഇരുന്നോ. ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, ഒരച്ഛന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ വിതുമ്പിക്കരയുന്ന ഓമനപുത്രിയെ നമ്മളിവിടെ കണ്ടു. ഈ മീറ്റിംഗിന് വേണ്ടി പുറപ്പെടുമ്പോ മിസ് രാജലക്ഷ്മി എന്നോട് പറഞ്ഞു, എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന്. പക്ഷേ സ്വന്തം പിതാവിനെ കുറിച്ച് ഇവിടെ പരാമർശമുണ്ടായപ്പോൾ ആ കുരുന്ന് ഹൃദയം തേങ്ങിപ്പോയി.
അല്ലെങ്കിൽ തന്നെ ഈ നാടിന്റെ ആശയും ആവേശവുമായിരുന്ന മാധവ മാഷെ കുറിച്ച് ഓർക്കുമ്പോൾ ഏത് ഹൃദയമാണ് തേങ്ങിപ്പോകാത്തത്? ഈ നാട്ടിലെ ഓരോ മണൽത്തരിക്കും മാധവൻ മാസ്റ്ററെ അറിയാം. സ്വന്തം മകളെ തന്നേക്കാൾ വലിയ ബഹുജന നേതാവാക്കി മാറ്റുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ അന്തിമ അഭിലാഷമായിരുന്നു. ആ മഹൽ വ്യക്തിയുടെ ആഗ്രഹം സഫലീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് സത്യത്തിന്റെയും നീതിയുടെയും ചിഹ്നമായ ത്രാസടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഈ രാജലക്ഷ്മിയെ രാജ്യത്തിന്റെ മഹാലക്ഷ്മിയാക്കി മാറ്റുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
ഇത് പബ്ലിക് ചീറ്റിംഗ് ആണ്. നാട്ടുകാരുടെ മുഖത്ത് നോക്കി പച്ച കള്ളം പറഞ്ഞ് പറ്റിക്കാൻ എന്നെ കിട്ടൂല. അച്ഛന്റെ കാര്യം ഓർത്ത് കരഞ്ഞതാണ് പോലും. അച്ഛനെ ഓർത്തു സത്യ, പക്ഷെ ഞാൻ കരഞ്ഞത് പേടിച്ചിട്ടാ, തൊണ്ട വരണ്ടിട്ടാ.
ഇതൊക്കെ ചില ഇലക്ഷൻ തന്ത്രങ്ങളല്ലേ? ആദ്യമായതുകൊണ്ട് ആ രാജലക്ഷ്മിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ചില സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ സഹതാപം പിടിച്ചെടുക്കാൻ ഇങ്ങനെ ചില
വേണ്ട, ഇങ്ങനെ സഹതാപം നേടിയിട്ട് എനിക്ക് ജയിക്കണ്ട. ആരെയും വഞ്ചിക്കരുതെന്നാ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു നുണ പറഞ്ഞാ അതിനു വേണ്ടി പിന്നെ ഒരു 1000 നുണകൾ പറയേണ്ടി വരും.
അതിന് ബാലൻ പൊതുവാൾ അവിവേകമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. നീ കരയണ കണ്ടപ്പോ അച്ഛനോർത്തിട്ടായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ ബാല?
അല്ല, അത് മാത്രമല്ല, മാഷെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ആയിക്കോട്ടെ എന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടാ. അത് പറഞ്ഞപ്പോ ജനങ്ങളുടെ കണ്ണു നിറഞ്ഞു പോയില്ലേ?
ഉവ്വോ,
പിന്നെ അത് സത്യമായിട്ടും ചിലരൊക്കെ കണ്ണീരൊപ്പുന്നത് ഞാൻ കണ്ടതാ.
ഇനിയിപ്പോ ഒരു നുണ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ധർമ്മയുദ്ധം ജയിക്കാൻ വേണ്ടി ഭഗവാൻ പോലും നുണ പറഞ്ഞിട്ടുണ്ടെന്നാ.
മതി മതി, ജനങ്ങളെ പറ്റിക്കാൻ ഭഗവാനെ കൂടി പാർട്ടി ചേർക്കണ്ട.
ഒന്നുമില്ല,
അങ്ങോട്ട് മാറി നിൽക്ക്.
ഗൗരവം കുറച്ച് കൂടുതലാണ് കേട്ടോ.
അതെ, കൂടുതലാണ്.
ഞാനന്ന് ശരിക്കും വിചാരിച്ചത് എന്നെ ഫോളോ ചെയ്തതാണെന്നാ. പറഞ്ഞതൊക്കെ അബദ്ധമെന്ന് പിന്നീടല്ലേ മനസ്സിലായത്.
വിഡ്ഢികൾക്ക് അബദ്ധം പറ്റുന്ന സാധാരണയല്ലേ, അതിലിത്ര വിഷമിക്കാനൊന്നുമില്ല.
സമ്മതിച്ചു, ഞാൻ വിഡ്ഢി തന്നെയാ. കഴിഞ്ഞ തവണത്തെ കോളേജ് മാഗസിനിൽ ഉദയന്റെ ഒരു പെയിന്റിംഗ് ഉണ്ടായിരുന്നില്ലേ? It was fantastic. ഈ ബോർഡ് എഴുത്തല്ലാതെ അത്തരം പെയിന്റിങ്സ് ഒക്കെ വരച്ചൂടെ?
വരച്ചുകൂടാ. പെയിന്റിങ്സ് മാത്രം വരച്ച എല്ലാവരുടെയും പ്രശംസ നേടിയ ഒരാളെ എനിക്കറിയാം. സർട്ടിഫിക്കറ്റുകളും അവാർഡുകളും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ വയസ്സുകാലത്ത് ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണമെന്ന് പുള്ളിക്കാരൻ മറന്നുപോയി. എന്റെ അച്ഛന്റെ കാര്യമാണ്.
മകൻ അതുപോലെ ആവാതിരുന്നാ പോരെ?
അതുപോലെ അല്ലല്ലോ, കണക്ക് പറഞ്ഞ് കാശ് വാങ്ങാത്ത ഞാനൊരു ജോലിയും ചെയ്യില്ല.
എന്നാ എനിക്കൊരു പെയിന്റിംഗ് വരച്ചു തരൂ, കാശ് തരാം.
പിന്നെ ഇത്തരം കിന്നാരൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഞാൻ ആ ടൈപ്പല്ല.
ഞാൻ തന്നോട് കിന്നരിക്കാൻ വന്നോ?
തുടക്കം കണ്ടാ എനിക്കറിഞ്ഞൂടെ. ആദ്യം ഒരു ജാട, പിന്നെ സോറി, പിന്നെ ഒരു പ്രശംസ, പിന്നെ പ്രേമം. പ്രാരാബ്ദമില്ലാത്ത വീട്ടിലെ പെൺകുട്ടികളുടെ ഒരു ലൈനായത്.
അയ്യടാ, ആ ഒരു ലൈൻ താൻ എന്നെയൊന്നും പ്രതീക്ഷിക്കണ്ട.
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാ.
സാധാരണ മന്ത്രിമാർ പത്രമാഫീസ് സന്ദർശിച്ചാൽ മാനേജിംഗ് എഡിറ്റർ എന്തെങ്കിലും ഉപകാരം കൊടുക്കുന്ന ഫോട്ടോ ആണ് പത്രത്തിൽ വരാറ്. വല്ല നിലവിളക്കോ വഞ്ചിയോ.
പണ്ടൊക്കെ ഞങ്ങളും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ അത്ര ഏർപ്പാടൊക്കെ ഈ കേന്ദ്രമന്ത്രിമാരും മാത്രമേ ഉള്ളൂ.
സ്റ്റേറ്റ് മന്ത്രിമാർക്ക് കൊടുത്താൽ മുതലാകില്ലല്ലേ? പിന്നെ എന്റെ ഈ വരവ് നിങ്ങൾ അങ്ങനെ കാണണ്ട കേട്ടോ. ഒന്നാമത് ഞാൻ ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്. പിന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയിൽ വ്യക്തിപരമായൊരു വിസിറ്റാണിത്. പേഴ്സണലായിട്ട് കാര്യം പറഞ്ഞോട്ടെ, ഒന്നും വന്നേ. ഈ വായനക്കാരുടെ കത്തുകൾ എന്ന പങ്ക്തിയിൽ വരുന്ന കത്തുകൾ വായനക്കാരെഴുതുന്നതോ അതോ നിങ്ങൾ തന്നെ എഴുതി ചേർക്കുന്നതോ?
മനസ്സിലായി. മെഷീനറീസ് വാങ്ങാൻ ഗാസിയാബാദിലെ കമ്പനിക്ക് ടെൻഡർ കൊടുത്തതിൽ സാർ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച കത്തിനെ പറ്റിയല്ലേ? അത് ഡീറ്റെയിൽസ് അടക്കം പവിത്രൻ എന്നുള്ള എഴുതി അയച്ചതാ.
വാസ്തവം എന്താണെന്നറിയാതെ നിങ്ങളത് പ്രസിദ്ധീകരിച്ചതിലാണ് എനിക്ക് എതിർപ്പ്. അസംബ്ലിയിൽ എനിക്ക് ഇരിക്കാൻ വയ്യാതായി. ചോദ്യങ്ങളും പ്രശ്നങ്ങളും. ഈ പവിത്രൻ എവിടുത്തുകാരനാ? അയാൾക്കെന്താ ഇതിൽ താല്പര്യം?
അയാളൊരു പ്രത്യേക ക്യാരക്ടറാണ് സാർ. മറ്റുള്ളവരെ പോലെയല്ല. എല്ലാ വിശദാംശങ്ങളും ചേർത്ത് തെളിവുകളടക്കമാണ് എഴുതാറ്. അതാ ഞങ്ങൾ ധൈര്യമായി പ്രസിദ്ധീകരിക്കുന്നത്.
മേലിലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ എന്നോടൊന്ന് ആലോചിച്ചിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് ചെയ്യാം.
സാർ, മീറ്റിംഗിന് സമയമായി.
വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാജലക്ഷ്മിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഉറങ്ങിക്കിടന്നിരുന്നു. അല്ലെങ്കിലും പുലിക്ക് പിറക്കുന്നത് പൂച്ചയാവില്ലല്ലോ. നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ശബ്ദിക്കുന്ന പടവാളായിരുന്ന മാധവൻ മാസ്റ്ററുടെ മകൾ രാജലക്ഷ്മി മറ്റൊരു ഝാൻസി റാണിയാവില്ലെന്ന് ആര് കണ്ടു? ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ശബ്ദം നാടിന്റെ നാനാഭാഗത്തും എത്തിക്കാൻ, ശക്തമായ മനസ്സോടെ നിങ്ങളെ നയിക്കാൻ മിസ് രാജലക്ഷ്മിക്ക് ഒരു അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ജവാൻ, ജയ് കിസാൻ.
അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി രാജലക്ഷ്മി നിങ്ങളോട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ സ്ഥാനാർത്ഥി പ്രസംഗത്തിലല്ല പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ഇന്ന് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ടവരെ, ഒരു സത്യം തുറന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ഇവരൊന്നും പറഞ്ഞ ഒരു യോഗ്യത എനിക്കില്ല. നിങ്ങളെപ്പോലെ വെറും ഒരു സാധാരണ വ്യക്തിയാണ് ഞാൻ. നിങ്ങളെ നയിക്കാനോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനോ ഉള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും എനിക്ക് വോട്ട് ചെയ്യരുത്. അർഹതയുള്ള വേറെ ആരെങ്കിലും തെരഞ്ഞെടുക്കുക. ഇതെന്റെ അപേക്ഷയാണ്.
ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നിങ്ങളെ നയിക്കാനുള്ള കഴിവെനിക്കില്ല എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത, അധികാരത്തിന്റെ സിംഹാസനങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഇങ്ങനെ ഒരു നേതാവിനെ അല്ലേ ഇന്ന് ഈ നാടിന് ആവശ്യം എന്ന് ഞാൻ ചോദിക്കുകയാണ്, അല്ലേ? രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കന്മാർ പോലും അധികാര കസേരകൾക്ക് വേണ്ടി കടുപിടി കൂട്ടുന്ന ഈ കാലഘട്ടത്തിൽ, ക്ഷമിക്കണം, വിനയപൂർവ്വം നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ലോക ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. സത്യസന്ധതയുടെ, നിഷ്കളങ്കതയുടെ, മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമായ നിങ്ങളിലൊരുവളായ ആദർശധീരനായ മാധവ മാഷയുടെ പൊന്നോമന പുത്രി ഈ രാജലക്ഷ്മി അല്ലാതെ നമ്മളെ നയിക്കുവാനും നമ്മുടെ പ്രതിനിധിയാവാനും യോഗ്യതയുള്ള വേറെ ഏതൊരു സ്ഥാനാർത്ഥിയാണ് ഈ നിയോജക മണ്ഡലത്തിലുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
Rajalakshmi key, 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 Rajalakshmi key.